എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് വാതിലിൽ ഉച്ച കുത്താണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ ഇത് ചെയ്യുമ്പോൾ അത് നമുക്ക് പേപ്പർ നന്നായിട്ട് പേപ്പർ ചെയ്ത് കൊടുക്കുക, ഗ്രൂവൊക്കെ പേപ്പർ ചെയ്ത് നല്ല ഫിനിഷിങ് ആക്കിയതിന് ശേഷം പൊടിയൊക്കെ തട്ടിക്കളഞ്ഞ് അടിച്ച് കൊടുക്കാം പെയിൻറ്റ് പ്രൈമർ. ഇതിപ്പോൾ നമ്മൾ ഓയിൽ പ്രൈമർ, ടർപ്പൻറ്റ്, അതേപോലെ ടെർമിനേറ്റർ, ഇത് മൂന്നും കൂട്ടിയിട്ട് മിക്സ് ചെയ്തിട്ടാണ് അടിക്കണത്. അപ്പോൾ ഇതിൽ ഗ്യാപ്പുകളിലൊക്കെ ഇറങ്ങി ഉച്ച കുത്താണ്ടിരിക്കാനുള്ള കാരണമാകും ടെർമിനേറ്റർ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ പെയിൻറ്റ് ചെയ്യുമ്പോൾ ഇതേപോലെ ഗ്രൂ ഭാഗങ്ങൾ ശരിക്കും ഫില്ല് ചെയ്ത് അടിച്ച് കൊടുക്കുക. ഫസ്റ്റ് കോട്ടായതിൻ്റെ പേര് പെട്ടെന്ന് ഫില്ലാവില്ല, അപ്പോൾ ശരിക്കും നനച്ച് അടിച്ച് കൊടുക്കുക. ഇതേപോലെ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഗ്രൂ ആദ്യം ഇതേപോലെ അടിച്ചിട്ട് കഴിഞ്ഞിട്ട് ആ പീസ് നമുക്ക് ഫില്ല് ചെയ്ത് അടിച്ചു കൊടുക്കുക. ഡോറടിക്കുമ്പോൾ ഇതേപോലെ ഗ്രൂവുള്ള ഭാഗം ഇങ്ങനെ അടിച്ചിട്ടതിന് ശേഷമാണ് ആ പീസ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അടിയിലും മുകളിലും വട്ടം അടിച്ചു കൊടുക്കുക, പിന്നെ താഴോട്ട് അടിച്ചു കൊടുക്കുക. ഇതേപോലെ 3 ഇഞ്ച് ബ്രഷ് ഇട്ട് അടിക്കുകയാണെങ്കിൽ ഡോറിൻ്റെ പണി കുറച്ചും കൂടെ സ്പീഡിൽ നടക്കും. ഓയിൽ പ്രൈമർ ആകുമ്പോൾ വുഡ് പ്രൈമറിനായാലും പെയിൻറ്റ് ചെയ്ത ഒരു ഫിനിഷിങ് ഒരു ഫീലും കിട്ടും. ഇത് SD-യുടെ ഓയിൽ പ്രൈമറാണ്. പെയിൻറ്റ് ചെയ്തതിന് ശേഷം അല്ല, പ്രൈമർ ചെയ്തതിന് ശേഷം ശരിക്കും പെയിൻറ്റിൻ്റെ ഒരു ഫിനിഷിങ് നിന്നോളും. അപ്പോൾ ഇത് മിനി മാറ്റ് ബ്രൗൺ തന്നെയാണ് അടിക്കണത്. Thank you friends.